അപ്പോൾ നമ്മളിതാ ഇന്ന് ഈ ഒരു ക്ലോ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടുള്ള ഡ്രസ്സാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതാ ഈ ഒരു പ്രിൻ്റ് വരുന്ന രണ്ട് രണ്ട് ഒരേ കളറിൽ രണ്ട് പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോഡലൊന്നും നോക്കാതെ ഈ മോഡൽ തയ്ക്കണമെന്ന് വിചാരിച്ചല്ല ഞാൻ ക്ലോത്ത് വാങ്ങാറുള്ളത്. എവിടെ പോകുമ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെടും വാങ്ങും. അങ്ങനെ എന്തെങ്കിലും ഈ ഒരു ആദ്യം ഈ ഒരു ക്ലോത്ത് വാങ്ങിയത്, ഈ നീലമിൽ ഇങ്ങനെ പ്രിൻ്റ് വരുന്ന ഒരു ക്ലോത്ത് വാങ്ങി. പിന്നെ കരുതി എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാമല്ലോ, ഇനി നൈറ്റി ആണെങ്കിലും നമ്മൾ ചുരിദാറൊക്കെ ആണെങ്കിലും നമുക്ക് എവിടെയെങ്കിലും നെക്കിലോ കൈ സ്ലീവിലൊക്കെ വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് അതേ സെയിം ഇപ്പോൾ ഇത് പാൻറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു അര മീറ്ററും എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഈ ഒരു മോഡൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ട്രെൻഡായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. എന്നാലും നമുക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതാ ഇതിനെ മൂന്ന് മീറ്ററും പിന്നെ ഒരു അര മീറ്റർ ക്ലോത്താണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിതിങ്ങനെ കട്ട് ചെയ്യണത് നോക്കാം അല്ലേ. അപ്പോൾ ഞാനിതിങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ചാണ് കട്ട് ചെയ്യണത് കേട്ടോ, സെപ്പറേറ്റ് ഒന്നല്ല. അപ്പം അതിങ്ങനെ ഒരുമിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അതിന് ആദ്യം നീളത്തിൽ നമ്മൾ നൈറ്റൊക്കെ കട്ട് ചെയ്യുന്ന ആ രീതിയിൽ നീളത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അത് ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാൻ അൻപത്തിരണ്ട് ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് കുറച്ചൊരു ഇറക്കം നിന്നോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ സാധാരണ ഞാനൊരു ചുരിദാറൊക്കെ കുർത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ടാണ് എടുക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് അടക്കി അൻപതാവും. ഇപ്പം ഇത് അൻപത്തിരണ്ടാവുമ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ അൻപത് ഇഞ്ച് ലെങ്ത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഷോൾഡർ ഞാനൊരു എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ താഴേക്ക് കൈക്കുഴിക്കും എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ കോളറ് ജസ്റ്റ് കോളറൊന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് കൊണ്ട് ഒരു ഒരു ഇഞ്ച് പിന്നെ ഇറക്കിയിട്ട് ചെരി ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് ചെരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് എട്ട് ഇഞ്ച് കൈക്കുഴിക്ക് കൊടുക്കുന്നത്. പിന്നെ ഇതാ കൈക്കുഴിയുടെ ആ ഒരു ആ ഭാഗത്ത് ഞാൻ ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കുകയാണ്. ചെസ്റ്റിൻ്റെത് നാൽപ്പത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ചിനെ നാല് ഭാഗമാക്കിയിട്ടുള്ള അളവും പിന്നെ പ്ലസ് രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അതിങ്ങനെ നമ്മൾ സ്ക്വയർ ഷേപ്പിലവിടെ വരച്ച് കൊടുത്തിട്ട് കൈക്കുഴിയും കൂടി വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈക്കുഴി എത്രയാണെന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കണം. എൻ്റെത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. അപ്പം നമുക്ക് പതിനൊന്ന് ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോ കൈക്കുഴിയെന്ന് നോക്ക് നോക്കിയിട്ടുണ്ട്. പിന്നെ ചെസ്റ്റ് കിട്ടുന്നുണ്ടോ നോക്കെ ഒന്ന് അളവൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേസ്റ്റിൻ്റെ ലെങ്ത്ത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് ഏറെടുത്തിട്ട് വേസ്റ്റ് ലെങ്ത്ത് പതിനാറര ഇഞ്ചും വേസ്റ്റ് റൗണ്ടിൻ്റെത് ആ ഒരു ഷേപ്പ് ഭാഗത്തിൻ്റെ നാൽപ്പത്തി ആറാണ്. അപ്പോൾ അതിനെ നാല് ഭാഗമാക്കിയിട്ടുള്ള അളവും പിന്നെ രണ്ട് ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹിപ്പിൻ്റെ ഭാഗം നമ്മൾ ഓപ്പൺ ഒന്നും കൊടുക്കുന്നില്ല, ഒരു എ ലൈൻ കുർത്തിയാണ്. അപ്പം ഹിപ്പിൻ്റെ ഭാഗം നമ്മൾ എൻ്റെത് അൻപത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിനെ നാല് ഭാഗമാക്കിയിട്ടുള്ള അളവും പ്ലസ് രണ്ട് ഇഞ്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത്ത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. അതായത് ഹിപ്പിൻ്റെ ലെങ്ത്ത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ പ്ലസ് അര ഇഞ്ച് ഇരുപത്തി രണ്ടര ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഏലൈൻ കുർത്തി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴ്ഭാഗം നമ്മൾ ഫുൾ വീതി എടുക്കുകയാണ്. ക്ലോത്തിൻ്റെ ഫുൾ വീതി എടുത്തിട്ട് ഇതാ താഴ്ഭാഗം അങ്ങനെ ചെറുതായിട്ട് മുകളിലേക്ക് ഒരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയ ചെറിയൊരു ചെരിവ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്ക് നമ്മൾ ഡ്രസ്സ് തൂങ്ങി കിടക്കാതിരിക്കാൻ. എന്നിട്ട് ഇതാ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ക്ലോത്താണ് നമ്മൾ അതിൽ ഡിസൈൻ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ക്ലോത്ത് നമുക്ക് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കണം. നമുക്ക് കിട്ടുന്ന നീളം എടുക്കണം. കാരണം നമ്മൾ ഡ്രസ്സ് അൻപത്തിരണ്ട് ഇഞ്ചുണ്ട്. ആ ലെങ്ത്ത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ ഇല്ല, നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തേ ഉള്ളൂ കേട്ടോ ഈ ഒരു ക്ലോത്ത് വരുന്നുള്ളൂ. ഞാൻ പറയാം, ഞാൻ മോഡൽ കണ്ടുപിടിച്ചിട്ടല്ല പിന്നെ ഡ്രസ്സ് ക്ലോത്ത് വാങ്ങാറ്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലെങ്കിൽ അതിനനുസരിച്ച് നീളത്തിൽ നമുക്ക് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാമായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാനങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് പതിനഞ്ച് ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്. ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ഒരു ഏഴര ഇഞ്ച് വീതി. അത് പിന്നെ നമുക്ക് എത്ര ഫ്ലെയർ വേണോ ഡ്രസ്സിൻ്റെ മോഡൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്താ പറയുക, എത്ര നമുക്ക് ഫ്ലെയർ ആയിട്ട് നിൽക്കണം അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഏഴര ഇഞ്ചൊക്കെയാണ് എടുക്കുന്നത്. രണ്ടാക്കി മടക്കിയിട്ട് ഏഴര ഇഞ്ച് അല്ലെങ്കിൽ പതിനഞ്ച് ഇഞ്ച് വീതിയിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അത് ഞാനിങ്ങനെ ജസ്റ്റ് പെട്ടെന്ന് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ടാക്കി മടക്കി ഇട്ടേന്നേ ഉള്ളൂ. എന്നിട്ടത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിൽ നിന്ന് ഇനി നമുക്ക് കിട്ടണം, കാരണം നമ്മൾ ലെങ്ത്ത് അൻപത്തിരണ്ട് ഇഞ്ചാണ്, നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് ആ ഒരു ക്ലോത്തിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി ലെങ്ത്ത് ഇതിൽ കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. പതിനഞ്ച് ഇഞ്ച് വീതിയിൽ തന്നെ ആ ലെങ്ത്തിൽ കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ടോപ്പിൻ്റെ അത് ലെങ്ത്ത് അൻപത്തിരണ്ട് ഇഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ നാൽപ്പത്തി നാല് ഇഞ്ചാണല്ലോ, അപ്പോൾ അതിൽ എക്സ്ട്രാ വരണല്ലോ, എട്ട് ഇഞ്ചോളം നമുക്ക് ഇനി കിട്ടണം. അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പോൾ അത് ഈ ക്ലോത്ത് കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം കണ്ടോ, ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. അല്ല പിന്നെ എന്താ പറയുക, ക്ലോത്ത് വീതി നീളമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് അത് തയ്ച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെ. നീളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ അൻപത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് കിട്ടാൻ, അതായത് ടോപ്പിൻ്റെ അതേ ലെങ്ത്ത് ഈ ഒരു ക്ലോത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അൻപത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തും പിന്നെ വീതി പതിനഞ്ച് ഇഞ്ചുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഞാൻ തയ്ച്ചത്. അങ്ങനെ നമുക്ക് ഇനി ഇത് ഇത് ഫ്രണ്ട് പീസാണ്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ട് പീസാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അത് എടുത്തിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അതായത് ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്യണം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നമ്മുടെ ഫ്രണ്ട് പീസിനെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മറ്റേ പീസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കണം. അതാ ഇതുപോലെ ഇവിടെ നടുഭാഗത്തായി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആ പ്രിൻ്റ് കണ്ടോ ഇതുപോലെ വെച്ചിട്ട് നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തയ്ക്കുമ്പോൾ നമ്മൾ ഒരു ജോയിൻ ചെയ്ത ആ പീസ് ഉണ്ടല്ലോ അത് മുകൾ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൊടുക്കുക, ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആ തയ്യൽ നമുക്ക് കാണണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ നെക്കൊക്കെ ചെയ്യുമ്പോൾ ആ തയ്യലിൻ്റെ ഭാഗം നമുക്ക് കാണാതാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ യോജിപ്പി അങ്ങനെ യോജിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ നല്ല വീതി നീളത്തിലുള്ള ക്ലോത്ത് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ വെക്കാം. എന്നിട്ട് ഞാൻ ഇതാ ഇതുപോലെ ആ ഒരു നമ്മൾ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിന്റെ സെൻ നടുവിൽ ഈ ഒരു പീസ് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പതിനഞ്ച് ഇഞ്ച് വീതിയിലുള്ള ക്ലോത്ത് ഇതാ ഇതുപോലെ തയ്ച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാനുണ്ട്. അത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ വീണ്ടും ഇതിങ്ങനെ മടക്കി കൊടുക്കാം. നമ്മൾ ക്ലോ ഫ്രണ്ട് ഭാഗം എങ്ങനെയാണ് നമ്മൾ കൈക്കുഴിയും ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ നല്ല വൃത്തിയിൽ വരുന്ന രീതിയിൽ നമുക്കിങ്ങനെ ഒന്ന് മടക്കി രണ്ടാക്കി മടക്കിയിടാം. ഇതുപോലെ നമുക്കിങ്ങനെ രണ്ടാക്കി മടക്കി കറക്റ്റാക്കി ഇടാം. ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇത് വേണമെങ്കിൽ എനിക്ക് ഒഴിവാക്കാം വീഡിയോ ഒക്കെ. പക്ഷേ ഞാൻ ഈ ഫസ്റ്റിൽ ആദ്യമായിട്ട് തയ്ക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, കണ്ടാൽ മനസ്സിലാവുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനങ്ങനെ കാണിക്കുന്നത്, സ്പീഡിലാണെങ്കിലും കാണിക്കുന്നത്. എന്നിട്ട് ഇതാ ഞാനിവിടെ ഏകദേശം ഒരു പതിനാല് ഇഞ്ച് ലെങ്ത് കണ്ടോ, ഈ ജോയിൻ ചെയ്ത ആ ഒരു ഭാഗമുണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് വന്ന ഭാഗം കൂട്ടി യോജിപ്പിച്ച് കൊടുത്തില്ല ആ ഒരു പീസ്, ആ രണ്ട് ഭാഗം ഒരുമിച്ച് ഇതുവരെ ഒരു ഞാനൊരു പതിനാല് ഇഞ്ച് ലെങ്ത് വരെ അത് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, അത് അവിടെ പിടിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും. അപ്പോൾ മലിഞ്ഞ സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര വേണ്ടി വരും. ചെസ്റ്റൊന്നും അധികം ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പത്തിഞ്ച് പന്ത്രണ്ട് ഇഞ്ചൊക്കെ വരെ ലെങ്ത് വരെ ഒന്ന് പിന്നെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതിയാവും. അത് ഓരോരുത്തരുടെ ഒരു അളവിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ എൻ്റെ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത പിന്നെ വീഡിയോ ലാസ്റ്റ് ഞാൻ ഇട്ടിട്ടുള്ള ഭാഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാതെ എവിടുന്നാണ് ആ ഒരു ഓപ്പൺ വരുന്നതെന്ന്. അത് ഓരോരുത്തർക്കും കംഫർട്ട് വരുന്ന രീതിയിലാണ്. ചെസ്റ്റ് ചിലവർക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് വരെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഒരു പത്തിഞ്ചൊക്കെ മതിയാവും. ചിലർക്ക് കുറച്ചുകൂടി ഇറങ്ങി നിൽക്കണം എന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് വരെയൊക്കെ ആ സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ അത് കൊടുത്തതിന് ശേഷം എന്താ ഞാനിങ്ങനെ ആ ഒരു തുണിയെ ഉള്ളിലേക്ക് ഇങ്ങനെ രണ്ടാക്കി ഇങ്ങനെ മടക്കി സെൻറ്റർ ഭാഗം കറക്റ്റാക്കി ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ട് മുകൾ ഭാഗം മാത്രം ഒന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളിലൊരു പീസ് ആ തുണിയില്ലേ അതൊന്ന് റെഡിയാക്കിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ മാത്രം ഒന്ന് തയ്ച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ പിന്നെ താഴേക്കുള്ള ഭാഗമൊക്കെ നമുക്ക് വൃത്തിയായിട്ട് നിന്നോളും. എന്നിട്ട് നമുക്ക് നന്നാക്കി ഒന്ന് അയൺ ചെയ്തും കൂടി എടുക്കാം കേട്ടോ. അതവിടെ ഞാൻ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ബാക്ക് ഭാഗം ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കിടക്കുന്നത് മുകൾ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കൂട്ടി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് അയൺ ചെയ്ത് എടുക്കാം. അപ്പം എന്താ പറയുക, ക്ലോത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഇപ്പോൾ ഇതാ ഞാനൊന്ന് ഇതിനെ ഒന്ന് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് ഭാഗം കറക്റ്റ് വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡ്രസ്സിൻ്റെ മോഡലിപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പം എന്താ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് ലൈനിങ് ആണ് കേട്ടോ. എനിക്ക് കോട്ടൻ്റെ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്രൈപ്പിൻ്റെ ലൈനിങ് ആണ് എടുക്കാറുള്ളത്. എനിക്ക് അതാണ് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. ചിലർ കോട്ടൻ്റെ തന്നെ ലൈനിങ് നല്ല ലൈനിങ് എടുക്കും. ഞാൻ എപ്പോഴും എടുക്കാറുള്ളത് ക്രൈപ്പിൻ്റെതാണ്. കോട്ടൺ ക്രൈപ്പും കൂടെ ആകുമ്പോൾ നമുക്ക് ഇടാൻ നല്ല ഒരു സുഖമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ലൈനിങ് വെച്ചാൽ നമുക്ക് ഈ ഡ്രസ്സ് കോട്ടനൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ട് തയ്ക്കും. പക്ഷേ ലൈനിങ് വെക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒന്നും കൂടിയും കൂടുതൽ പിന്നെ ഡ്രസ്സ് കേടുവരാതെ നിൽക്കുമെന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലൈനിങ് ഇതാ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഒന്ന് വരച്ചു കൊടുക്കാം. ഞാൻ ലൈനിങ് ക്ലോത്തിൽ തന്നെയാണ് നെക്ക് ചെയ്യുന്നത്, ക്യാൻവാസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ കോളർ വെച്ച് കൊടുക്കുന്ന കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നര ഇഞ്ചാണ് നെക്കിൻ്റെ വിടുത്തെടുത്തിട്ടുള്ളത്. ലെങ്ത്ത് ആദ്യം ഞാൻ ഈ വരച്ചു കൊടുത്തിട്ടുള്ളത് മൂന്നര ഇഞ്ച് തന്നെയാണ്. എനിക്ക് ലെങ്ത്ത് ഏഴ് ഇഞ്ച് വേണം കേട്ടോ. അതായത് ആറര ഇഞ്ചാണ് ഇത് ഫുൾ ലെങ്ത് ലെങ്ത്ത് അതായത് നെക്കിൻ്റെ ലെങ്ത്ത്. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ഏഴ് ഇഞ്ച്. അപ്പോൾ മൂന്നര ഇഞ്ചും ഏഴ് ഇഞ്ചും ഇവിടെ നെക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ മൂന്നര ഇഞ്ചിൻ്റെ ഭാഗത്ത് നമ്മളിതാ ഈ ഇവിടെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് ഇവിടേക്ക് ഒരു ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അവിടേക്ക് ചെറുതായിട്ടൊന്ന് ഇതാ ഇതുപോലൊന്ന് വളച്ച് വരച്ച് കൊടുക്കാം. അങ്ങനെ വളച്ച് വരച്ചിട്ട് അവിടെ നിന്ന് ഏഴ് ഇഞ്ച് ലെങ്ത്തിലേക്ക് നമുക്കൊരു വി ഷേപ്പിലും കൂടിയും ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കോളർ ആയതുകൊണ്ട് തന്നെ ഇറക്കമൊക്കെ കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ ചെയ്യല്ലെങ്കിൽ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പോൾ നെക്ക് വിടുത്ത് ഞാനൊരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ എടുക്കാറുണ്ട്, എനിക്ക് അങ്ങനെ ടൈറ്റായി നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഒരു ഡിസൈൻ. ഇനി നമുക്കിത് നമ്മുടെ ലൈനിങ്ങിൻ്റെ അപ്പുറം ഭാഗത്തേക്കും കൂടി പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് തട്ടി മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ചോക്കിൻ്റെ അടയാളം നമുക്ക് അപ്പുറം ഭാഗത്തേക്ക് കൂടി ഒന്ന് പതിഞ്ഞ് കിട്ടുമല്ലോ. എന്നിട്ട് ആ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫ്രണ്ട് നെക്ക് കേട്ടോ. ഇനി ബാക്ക് ഭാഗം ജസ്റ്റ് ഒന്ന് കാണിക്കാം. ബാക്ക് പിന്നെ കോളർ ആയതുകൊണ്ട് അധികം ലെങ്ത്ത് വേണ്ട. വിടുത്ത് നമ്മുടെ ഷോൾഡർ വിടുത്ത് കൊടുക്കുന്നത് ആ നമുക്ക് മൂന്നര ഇഞ്ചിന് എത്രയാണോ മറ്റേ കൊടുത്താൽ അതന്നെ ഇത് കൊടുക്കാം. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ എന്നാലും ഒന്നര ഇഞ്ചൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല എനിക്ക് ടൈറ്റ് എങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് വണ്ണുള്ള ആൾക്കാരാകുമ്പോൾ അധികം ടൈറ്റ് ആവുമല്ലോ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒന്നര ഇഞ്ചിലേക്കൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം ഒരു റൗണ്ട് ഷേപ്പായിട്ട്. അപ്പോൾ ബാക്ക് നെക്ക് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒന്നും ചെയ്യാനില്ല. ഫ്രണ്ടിലാണ് നമ്മൾ നമ്മുടെ ആ ഒരു വി ഷേപ്പ് പോലെയൊക്കെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഒരു രീതിയിൽ വരച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും സെറ്റായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് നമ്മുടെ ക്ലോത്തിലൊന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ബാക്ക് നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ ഇത് നമ്മുടെ ലൈനിങ് എവിടെ വെക്കുക, നമ്മുടെ ഡ്രസ്സിൻ്റെ ക്ലോത്തിൻ്റെ ചീത്ത ഭാഗത്തായിരിക്കും അല്ലേ ലൈനിങ്. അപ്പോൾ ആ ബാക്ക് നെക്ക് നമുക്ക് അതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. അതുപോലെ അതായത് നമ്മുടെ കോട്ടൻ്റെ തുണിയുടെ ചീത്ത ഭാഗത്ത് ലൈനിങ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു വരച്ചു കൊടുത്ത അടയാളത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ കോളർ ആയതുകൊണ്ട് കേട്ടോ, മറിച്ച് തയ്ക്കൊന്നും വേണ്ടല്ലോ. അങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് തയ്ച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ലൈനിങ് പിന്നെ ചീത്ത ഭാഗത്ത് വെച്ചിട്ട് എവിടെയാണോ ലൈനിങ് ഉണ്ടാവുക ആ ഭാഗത്ത് വെച്ചിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഫ്രണ്ട് ക്ലോത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ഒന്ന് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നല്ല ഭാഗത്തേക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്ത് നമ്മൾ വരച്ചെടുത്ത നെക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ അത് സ്റ്റിച്ച് ചെയ്യണ്ട കേട്ടോ. അതായത് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ മൂന്നര ഇഞ്ച് വരെ കൊടുത്ത ആ ഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ട. താഴേക്കുള്ള ആ ഒരു വി നെക്കിൻ്റെ ഭാഗം മാത്രം നമുക്ക് തയ്ച്ചു കൊടുത്താൽ മതി. തയ്ച്ചിട്ട് അത് മറിച്ച് കൊടുക്കാം. എന്നിട്ട് അപ്പോൾ കോളർ വെക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഏതായാലും ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നതൊന്ന് കാണിക്കാം. ഇതുപോലെ അതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് തയ്ച്ചതുകൊണ്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് നമ്മുടെ ലൈനിങ് തുണി സെൻറ്റർ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഞാൻ സെൻറ്റർ മനസ്സിലാവും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു രണ്ടിന് സെൻറ്റർ ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് ക്ലോത്തും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം, അന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതാ നമ്മൾ ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെ ഞാനൊന്ന് ഒരു രണ്ട് ഭാഗത്തും ഓരോ മുട്ട് സൂചി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടുന്നാണ് കണ്ടോ ഈ ഒരു വി വരുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മുട്ടുസൂചി എടുക്കാതെ തന്നെ സാധാ കട്ട് ചെയ്യില്ലേ, നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്യണ പോലെ തന്നെ കട്ട് ചെയ്യാൻ ഇവിടെ തയ്ച്ചിട്ടില്ല. അപ്പോൾ ആ മുട്ടുസൂചി അവിടെ നിന്ന് എടുക്കൊന്നും വേണ്ട. പിന്നെ ആ താഴത്തെ ആ ഒരു എക്സ്ട്രാ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ ആ മടക്കി ഉള്ളിലേക്ക് മടക്കി തയ്ച്ച ആ പീസ് ഉള്ളതുകൊണ്ട് കട്ട് ചെയ്യണതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യേണ്ടി വരും. ഞാൻ എന്നെ കട്ട് ചെയ്തപ്പോഴാണ് ആ ഒരു സത്യം മനസ്സിലാക്കിയത് കേട്ടോ. കാരണം ആ ഒരു ക്ലോത്ത് ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ അത് എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ തയ്ക്കുന്നവർക്ക്, അതായത് സ്ഥിരമായിട്ട് തയ്ക്കുന്നവർ, എപ്പോഴും തയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ മോഡലൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ മനസ്സിലാവും. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് തയ്ക്കുന്നവരുണ്ടാകും, പിന്നെ തുടക്കക്കാരായിരിക്കും അധികം ആൾക്കാരും ഒന്ന് തയ്ച്ച് തുടങ്ങിയവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണത് കേട്ടോ. കാരണം ഞാനും തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ സെപ്പറേറ്റ് അങ്ങനെ എടുത്ത് എടുത്ത് സ്റ്റിച്ചിങ് പോലെ കാണിക്കണത്. ഇനി ഞാൻ ആ മുട്ടുസൂചി ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ദാ ഇതുപോലെ അങ്ങോട്ട് മറിച്ചിട്ട് തയ്ക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ഈ ഭാഗം, ആ ഒരു റൗണ്ട് വരുന്ന ഭാഗം നമുക്കിങ്ങനെ തയ്ക്കാതെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ആ ഭാഗം എന്ത് ചെയ്യാം, ഒരുമിച്ച് കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ചിങ് കൊടുക്കാം.
ആ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ആ ഇതുപോലെ ഇങ്ങനെ വൃത്തിയായിട്ട് നമുക്ക് ആ വീൻ്റെ ഭാഗം വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. മറ്റേ ഭാഗം നമ്മൾ കോളർ വെച്ച് തയ്ക്കുമ്പോൾ നമുക്ക് തയ്ക്കാതിരിക്കായിരിക്കും നല്ലത്. കോളർ വെക്കാൻ എളുപ്പത്തിനൊക്കെ അതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ അടുത്ത പണി എന്ന് പറയുന്നത് ലൈനിങ്ങും കോട്ടൻ്റെ ആ നമ്മുടെ നല്ല ക്ലോത്തും ലൈനിങ്ങും തമ്മിൽ യോജിപ്പിച്ച് തയ്ക്കുക എന്നുള്ളതാണ്. മൊത്തത്തിൽ അത് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്ക് പീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്ക് ജസ്റ്റ് ഒന്ന് തയ്ച്ച് നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറിച്ച് തയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇത് രണ്ടും തമ്മിൽ നമ്മൾ ഷോൾഡർ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ഭാഗ നല്ല ക്ലോത്ത് രണ്ടും നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് കോളറും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഷോൾഡറൊക്കെ യോജിപ്പിച്ചതാ ഇതുപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ട് സൈ കോട്ട തുണികളൊക്കെ നമ്മൾ ലൈനിങ്ങും നല്ല ക്ലോത്തും തമ്മിൽ മൊത്തത്തിൽ യോജിപ്പിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഡ്രസ്സിൻ്റെ ഒരു വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാനൊരു നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം. സ്ലീവ് ഞാൻ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും വെച്ച് കൊടുക്കാത്തത് കൊണ്ടാണ് സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവ് കട്ട് ചെയ്ത് ആ സെൻറ്റർ ഭാഗം അതായത് നമ്മൾ ഷോൾഡർ കൂട്ടിയ ആ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ക്ലോത്തിൻ്റെ രണ്ടിൻ്റെയും സ്ലീവിൻ്റെയും ടോപ്പിൻ്റെ ക്ലോത്തിൻ്റെയും രണ്ടും നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇതാ ഇവിടെ നിന്ന് നമുക്ക് ആദ്യം ഒരു സൈഡിലേക്ക് ഇങ്ങനെ തയ്ച്ച് കൊടുക്കാം. വീണ്ടും നമ്മൾ സെൻറ്റർ ഭാഗത്ത് തന്നെ തിരിച്ച് വന്ന് നമുക്ക് മറ്റേ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ് വെച്ച് കൊടുക്കാം കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യുന്നതും കറക്റ്റ് എങ്ങനെ കട്ട് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോയിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. കാരണം അല്ലെങ്കിൽ തന്നെ വീഡിയോയുടെ ലെങ്ത്ത് നല്ല കൂടുതലാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ ലെങ്ത്ത് കൂടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്തായാലും നമ്മളിതാ ടോപ്പിൽ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗം നമുക്കൊന്ന് ഇതാ ഇങ്ങനെ ആദ്യം ഒന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കാം. പിന്നെ ഒന്നും കൂടി അര ഇഞ്ചിൽ വീതിയിൽ മടക്കിയിട്ട് നമ്മൾ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്ലീവാണ് ഇപ്പോൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ തയ്ക്കണത് എങ്ങനെയാണ്, ഒരു സൈഡ് മാത്രം ഒന്ന് ജസ്റ്റ് കാണിക്കാം, പിന്നെ മറ്റേ സൈഡും അതേപോലെ ഒന്ന് ചെയ്താൽ മതിയല്ലോ. അപ്പം ഇത് പിന്നെ തുടക്കക്കാർക്കുള്ളത് പ്രത്യേക വീഡിയോ പറയാം, തുടക്കക്കാർക്കുള്ളതാണ് തയ്ച്ച്. പിന്നെ നല്ലോണം അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്ത് പോകാൻ എങ്ങനെയാണ് മോഡലെന്ന് ലാസ്റ്റ് ഉണ്ട്. അപ്പം തയ്ച്ച് തുടങ്ങുന്നവർക്ക് എൻ്റെ മക്കളിപ്പോൾ പഠിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റിച്ചിങ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ വീഡിയോ നോക്കാറ്, എൻ്റെ ചെറിയ മോള് പഠിക്കുന്നുണ്ട്, അപ്പോൾ അവളും കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇനി സ്ലീവിൻ്റെ ആ എൻഡ് ഭാഗം ഒന്ന് മടക്കിയിട്ട് ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിങ്ങ് തുടങ്ങുകയാണ്. ഇപ്പോൾ കൈക്കുഴി വരെ അവിടെ എല്ലായിടത്തും ഒരേ അളവിൽ ഇങ്ങനെ തയ്ച്ച് പോവുകയാണ് നമുക്ക് നല്ലത്. അപ്പോൾ അതാ ലൈനിങ്ങും രണ്ടും ഒക്കെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തിങ്ങനെ വന്നിട്ട് ഞാനിതാ ലൈനിങ്ങിൻ്റെ നമ്മൾ രണ്ട് ലൈനിങ്ങും നല്ല ക്ലോത്തും കൂട്ടി തയ്ച്ചെന്ന് പറയില്ല, അത് ഞാൻ ഈ ഹിപ്പിൻ്റെ ഭാഗം വരെയാണ് തയ്ക്കുന്നത്. താഴേക്ക് കുറച്ച് ഒന്ന് ഫ്ലാ ഒന്ന് തയ്ക്കാതെ ഇടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് താഴേക്ക് ഞാൻ എ ലൈൻ കുർത്തിയാണെന്നുണ്ടെങ്കിൽ യോജിപ്പിച്ച് തയ്ക്കാറില്ല. താഴേക്ക് അത് ജസ്റ്റ് സെപ്പറേറ്റ് ലൈനിങ് വേറെ നല്ല ക്ലോത്ത് വേറെയാണ് തയ്ച്ചെടുക്കാറുള്ളത്. ഒരു കംഫർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതിങ്ങനെ വലിഞ്ഞ് നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. കാരണം എൻ്റെ നമുക്ക് വീതിയുള്ള ആളായതുകൊണ്ട് നല്ല തുണി നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തൊക്കെ താഴേക്ക് നല്ല ഫ്ലേ വീതി ഉണ്ടാവും, ലൈനിങ് അത്ര വീതി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആ ലൈനിങ്ങിനെ ഫ്രീ ആക്കി ഇടും. അപ്പം അതുകൊണ്ട് തന്നെ ഹിപ്പിൻ്റെ താഴേക്ക് ഇങ്ങനെ തയ്ക്കുമ്പോൾ ആദ്യം നല്ല ക്ലോത്ത് തയ്ച്ചെടുത്തു. പിന്നെ ഇതാ ഒന്നും കൂടിയും വീണ്ടും ആ ഹിപ്പിൻ്റെ അവിടെ തന്നെ ഹിപ്പിൻ്റെ ഭാഗത്ത് എത്തിയിട്ട് വണ്ണുള്ള ആ ഭാഗത്ത് എത്തിയിട്ട് ലൈനിങ് മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ചെറുതായിട്ട് ക്ലോത്ത് ഇങ്ങനെ ചെറിയൊരു വലിപ്പക്കുറവൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് താഴ്ഭാഗമൊക്കെ ഒന്ന് നമുക്ക് മടക്കി തയ്ച്ചെടുക്കാം കേട്ടോ. ഈ രീതിയിൽ തന്നെ നമ്മൾ മറ്റേ ഭാഗവും രണ്ട് സൈഡ് സ്ലീവിൻ്റെ എൻ്റെ ഭാഗം അവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴ്ഭാഗം കണ്ടോ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് ഇതിൻ്റേതും അതുപോലെ തന്നെ നല്ല ക്ലോത്തിൻ്റെ ലൈനിങ്ങിൻ്റെയും. ഇവിടെ താഴേക്ക് നല്ല ഹിപ്പിൻ്റെ താഴേക്ക് ഞാൻ ലൈനിങ്ങിന് സെപ്പറേറ്റ് ആക്കി ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സ് ഇടുമ്പോൾ ഒരു എന്താ സുഖമായിട്ട് താഴ്ഭാഗമൊക്കെ അങ്ങനെ പിടിച്ച് നിൽക്കാതെ ഒരു ഫ്രീ ആയി ഉള്ളതുപോലെ തോന്നും കേട്ടോ. അതിനാണ് ഞാനങ്ങനെ ചെയ്യണത്. പിന്നെ ഇതാ നമ്മളെ ഡ്രസ്സ് അത് ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ അളവിനനുസരിച്ച് ഷേപ്പാക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ കോളർ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം അതാണ് ഈ ഭാഗം നമുക്കിങ്ങനെ ഒഴിഞ്ഞ് കിടക്കണം, നമുക്ക് കോളർ വെച്ച് കൊടുക്കണം. ഞാൻ ചെറുതായിട്ടൊരു ബോയ് കോളറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഷർട്ടിൻ്റെയൊക്കെ മോഡൽ ഒരു കോളറാണ്. അതും ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ അതാ ഇങ്ങനെ രണ്ടാക്കി സെൻറ്റർ ഭാഗമാക്കി മടക്കിയിട്ട് കറക്റ്റ് പിടിച്ച് കൊടുക്കണം. നമ്മൾ ഷോൾഡർ കൂട്ടി തയ്ച്ച ആ രണ്ട് ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം പിടിച്ച് കൊടുക്കാൻ. എന്നിട്ട് അതാ ഈ രീതിയിൽ നമുക്ക് അളവെടുക്കാം. അപ്പോൾ അതാ കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ടുള്ള അളവ് എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ്. ഞാൻ നമുക്ക് ഇനി ഒരു ക്യാൻവാസ് എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഇതാ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ എടുത്ത് അളവെടുത്തത് രണ്ടാക്കി മടക്കിയിട്ടാണല്ലോ. അങ്ങനെ മടക്കിയിട്ട് എട്ട് ഇഞ്ച് മിനിമം ലെങ്ത്ത് എട്ട് ഇഞ്ച് വേണം. വീതി ഞാനൊരു നാല് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ എട്ട് ഇഞ്ച് എന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നാലിഞ്ച് വീതി കണ്ടോ, നാലിഞ്ച് വീതിയുണ്ട്. അവിടുന്ന് ഏകദേശം ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് മുകളിലായിട്ട് ഞാനൊന്ന് അടയാളപ്പെടുത്തിയത് കണ്ടോ. ഇവിടെ വീ ലെങ്ത്തൊക്കെ നമ്മൾ കറക്റ്റ് ആണോ എന്നിങ്ങനെ നോക്കുകയാണ്. കാരണം നമ്മുടെ കോളറിൻ്റെ അളവ് കറക്റ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അളവ് കറക്റ്റ് ആവുക എന്നുള്ളതാണ് കോളറിന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ തയ്ച്ച് വരുമ്പോൾ എക്സ്ട്രാ ഉണ്ടെങ്കിലും കുറവാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ആദ്യമൊക്കെ തയ്ക്കുമ്പോൾ എപ്പോഴും ഒന്നില്ലെങ്കിൽ കുറവായിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിരിക്കും. അപ്പോൾ അത് ചെയ്ത് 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 നമുക്ക് റെഡി ആവുന്നതാണ്. അപ്പോൾ നമ്മൾ അളവെടുക്കുന്നത് ഒരു പ്രാവശ്യം പോരാ, നമ്മൾ തുണിയിൽ നിന്ന് അളവെടുക്കില്ല, അതന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അളവെടുക്കുക, ഒരേ അളവ് തന്നെയാണോ കിട്ടുന്നതെന്ന് ഞാൻ ചെയ്ത ഒരു ചെറിയ ടിപ്സാണ് കേട്ടോ. അത് അളവെടുത്തു, അളവെടുത്തിട്ട് ഒരേ അളവിൻ്റെ വന്ന് ഉറപ്പായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ആ ഒരു അളവ് തന്നെ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് ഇതാ ക്യാൻവാസിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. വെച്ച് ക്യാൻവാസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ മുട്ടുസൂചിയൊക്കെ വെച്ചിട്ട് പിൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഇതാവും. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഒരുപാട് തെറ്റിയിട്ടുള്ള ഒരാളാണ് കേട്ടോ, അതുകൊണ്ട് പറയാന്നുള്ളൂ. അങ്ങനെ ദാ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പം ആദ്യം നമ്മൾ ഈ ഒരു ക്ലോത്തിലാണ് കേട്ടോ ഞാൻ കോളറൊന്ന് അയൺ ചെയ്തെടുക്കുക ചെയ്യണത്, ഈ ഒരു ക്ലോത്തിലാണ്. അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ ചീത്ത ഭാഗത്ത്, തുണിയുടെ ചീത്ത ഭാഗത്ത് തുണി രണ്ടാക്കി മടക്കിയിട്ട് ചീത്ത ഭാഗത്ത് ഇതാ ഞാൻ അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗം ദാ ഇതുപോലെ ഈ ഭാഗം ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ ഇവിടെ കണ്ടോ, ഈ രണ്ട് സൈഡിൽ ഞാൻ കാലിഞ്ച് മുകളിൽ നിന്നാണ് തയ്ച്ച് തുടങ്ങുക കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതേ ആ ക്യാൻവാസിൻ്റെ ഒപ്പം അത് അതിലൂടെയാണ് ഞാൻ തയ്ച്ചെടുക്കാറ്. തയ്ച്ചെടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് ഇപ്പുറത്തൂടെ ആയിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ സ്പീഡിലാണെങ്കിലും ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്ന ഓരോ ടിപ്സുകളൊക്കെ നമ്മൾ ഓരോരുത്തർ തയ്ക്കുമ്പോൾ നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓരോ ടിപ്സുകൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇതിൽ ഇതൊക്കെ ഇതിലിങ്ങനെ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുന്നത്. വീഡിയോ ലെങ്ത്ത് കൂടിയാലും കുറച്ച് സ്പീഡാക്കിയിട്ടായാലും കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതാ ഇങ്ങനെ സ്റ്റിച്ചിൻ്റെ ആ ഒരു കാലിഞ്ച് ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഭാഗത്തേക്ക് മറിച്ചെടുക്കുകയാണ്. അപ്പോൾ മറിച്ചെടുക്കുമ്പോൾ ചുറ്റുഭാഗവും ചെറിയ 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 കട്ടിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് മറിഞ്ഞ് കിട്ടാനും ആ വൃത്തിക്ക് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് മറിച്ചതാ എടുക്കുകയാണ്. പിന്നെ നമുക്ക് ആ ഒരു രണ്ട് സൈഡൊക്കെ ആയിരിക്കും കൂടുതൽ പിന്നെ എന്താ മറിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ട്. അതൊക്കെ നമുക്കൊരു ചെറിയൊരു പെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ അതൊക്കെ ഒന്ന് റെഡിയായിട്ട് വരും. അതാ ഇതുപോലെ നമ്മളെ കോളർ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ക്യാൻവാസുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം പിന്നെ ഇതാ കാലിഞ്ച് ഉള്ളിൽ ഉള്ളിലിട്ട് ആ ഒരു ക്യാൻവാസിൻ്റെ ഭാഗത്തേക്ക് ഈ ക്ലോത്ത് ഇങ്ങനെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാ ചെയ്യാറുള്ളത്. അതാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് വരും. അപ്പോൾ അതാ കണ്ടോ, അതാ ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഈ ഒരു ഭാഗം രണ്ട് കറക്റ്റായിട്ട് പിടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കാം. നമുക്ക് കൊടുക്കുമ്പോൾ കട്ട് ചെയ്യാനുള്ള പീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാമെന്ന് കരുതിയത്. അവിടെ ആ സെൻറ്റർ ഭാഗം ഞാനൊന്ന് ചോക്ക് കൊണ്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ കോളർ വെച്ച് കൊടുക്കുമ്പോൾ അതാ ഇതിൻ്റെയും നമുക്ക് സെൻറ്റർ ഭാഗം കിട്ടണം. അപ്പോൾ ക്ലോത്ത് ഇതാ ഇവിടെയൊക്കെ പിടിച്ച് കറക്റ്റ് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗവും ഞാനൊന്ന് ചോക്ക് കൊണ്ടിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചെറിയ കട്ടിങ് കൊടുത്താലും മതി, ഞാൻ ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുത്തതേ ഉള്ളൂ. ഇനി ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ കോളറും ഇതാ ഇതുപോലെ വെച്ചിട്ട് വേണം ഈ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. നമ്മൾ കോളർ തയ്ക്കുമ്പോൾ ഡ്രസ്സിൻ്റെ ചീത്ത ഭാഗത്തു നിന്നാണ് ഞാൻ തയ്ക്കാൻ തയ്ക്കാറ്, അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതിവിടെ വെച്ചിട്ട് ചീത്ത ഭാഗത്ത് വേണം നമ്മുടെ കോളർ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് നമുക്ക് തയ്ച്ച് തുടങ്ങാം. ആദ്യം സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു സൈഡിലേക്ക് തയ്ച്ച് കൊടുക്കാം. വീണ്ടും സെൻറ്റർ ഭാഗത്തെത്തിയിട്ട് മറ്റേ സൈഡിലേക്കും തയ്ച്ച് കൊടുത്തിട്ട് ഈ ഭാഗം ക്യാൻവാസുള്ള ഭാഗം നമുക്ക് നല്ല ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ മറിച്ച് വെച്ച് ഈ ഭാഗം കൂടി തയ്ച്ച് എടുത്താൽ നമ്മുടെ കോളർ അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോളർ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ നമ്മുടെ സെൻറ്ററിൽ വെച്ച ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് കോളർ വെച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് എന്ന് പറയണത്. അപ്പം കാണാം കോളറൊക്കെ വെക്കുമ്പോൾ ഒന്നും കൂടി ഒരു സ്റ്റാൻഡേർഡ് കൂടുന്ന പോലെ എനിക്ക് തോന്നും കേട്ടോ. പിന്നെ വണ്ണുള്ളവർക്ക് കോളർ വെക്കുമ്പോൾ ഒന്നും കൂടി ഒരു ഒതുക്കാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ ഏതെങ്കിലുമൊക്കെ നെക്ക് ചെയ്യാൻ തോന്നുമ്പം ഭംഗിയിൽ ചെയ്യുന്ന കേട്ടോ. ഏറ്റവും ഇഷ്ടം കോളർ തന്നെയാണ്. ക്ലോത്തിൻ്റെ കുറവ് കൊണ്ട് ഞാൻ സ്ലീവിൽ പ്രത്യേകിച്ച് ഡിസൈനൊന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല അര മീറ്റർ ക്ലോത്താണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ സ്ലീവിൽ വെച്ച് കൊടുക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ കണ്ടോ, വണ്ണുണ്ട് വെച്ചിട്ട് ഈ ഒരു മോഡൽ വെച്ചാൽ നമുക്ക് ആ ഒരു വൃത്തികേടായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നല്ല വൃത്തിയായിട്ട് തോന്നി, കുറച്ച് ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന പോലെയൊക്കെ തോന്നി. നല്ല എനിക്ക് നല്ല കംഫർട്ട് ഉണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ് അതിൻ്റെ ഓപ്പണൊക്കെ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗമാണ് ഇവിടുന്നാണ് ആണോ ഇവിടുന്നാണ് വരുന്നത്. അപ്പോൾ ഇത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനൊക്കെ കംഫർട്ടായിരിക്കും, കാരണം വയറിൻ്റെ ഭാഗം നല്ല ഫ്രീ ആയിട്ട് നിൽക്കും. പിന്നെ ആ കോളർ കൂടി വെക്കുമ്പോൾ നമുക്കൊരു സ്റ്റാൻഡേർഡ് തോന്നും. പിന്നെ വണ്ണം കൂടുതലുള്ള പോലെ ഒന്നും തോന്നുന്നില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓപ്പൺ കുറച്ചുകൂടി മുകളിൽ നിന്ന് ആക്കുന്നവർക്ക് ആക്കാട്ടോ. പക്ഷേ എനിക്ക് ഒരു ഒന്നും കൂടി താഴെ നിന്നാണ് ഭംഗിയും തോന്നി. സ്ലിം ആയവർക്കൊക്കെ കുറച്ച് മുകളിൽ നിന്ന് എടുക്കാം. അപ്പം കോളറൊക്കെ വെച്ച് അടിപൊളിയായിട്ട് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.